നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. താൻ സ്വന്തം നിലയ്ക്ക് നടത്തിയ അന്വേഷണത്തിൽ ചില തെളിവുകൾ ലഭിച്ചിരുന്നതായി കാണാതായ ജസ്നയുടെ പിതാവ് കൊല്ലമുളക്കുന്നത്ത് ജെയിംസ് ജോസഫ് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. സി ബി ഐ കേസ് ആറു മാസം കൂടി അന്വേഷിക്കണമെന്ന് അദ്ദേഹം ഹർജിയിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടെ ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് പുറത്തുവരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. ഇതിന്റെ ചില സൂചനകൾ എന്നോണമാണ് മുണ്ടക്കൈയിലെ ഒരു ലോഡ്ജിലെ ജീവനക്കാരി നടത്തിയ സുപ്രധാന വെളിപ്പെടുത്തലുകൾ. മകൾ ജസ്നയുടെ തിരോധാന കേസ് സി ബി ഐ കൃത്യമായി അന്വേഷിക്കുന്നുവെന്നാണ് ജസ്നയുടെ അച്ഛൻ ജെയിംസ് പ്രതികരിച്ചത്. സി ബി ഐയുടെ പുനർ അന്വേഷണത്തിൽ വിശ്വാസമുണ്ട്. മുൻ ലോഡ്ജ് ജീവനക്കാരി നടത്തിയ വെളിപ്പെടുത്തലടക്കം സി ബി ഐ പരിശോധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ സി ബി ഐ സംഘം വിളിച്ചിരുന്നതായും അദ്ദേഹം പ്രതികരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഈ ലോഡ്ജ് ജീവനക്കാരി തന്നെ ബന്ധപ്പെട്ടിരുന്നു. മകളുടെ തിരോധാനത്തിൽ സമാന്തരമായ അന്വേഷണം നടക്കുന്നുണ്ട്. മകളെ ഒരു സംഘം അപായപ്പെടുത്തിയെന്ന നിഗമനത്തിലാണ് തന്റെ അന്വേഷണം ഒടുവിലെത്തിയത്. അത് മുദ്രവെച്ച കവറിൽ സി ബി ഐക്ക് നൽകിയിരുന്നു. അതുൾപ്പെടെ എല്ലാം സമഗ്രമായി സി ബി ഐ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ടെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് വ്യക്തമാക്കി. പത്തനംതിട്ടയിൽ നിന്ന് അപ്രത്യക്ഷയായ ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടിയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ എത്തിയിരുന്നതായാണ് ലോഡ്ജിലെ മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അജ്ഞാതനായ യുവാവിനൊപ്പം ഇവിടെ എത്തി എന്നാണ് ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. ജസ്നയുടെ ദൃശ്യങ്ങൾ അവസാനമായി പതിഞ്ഞതും ലോഡ്ജിന് സമീപത്തെ തുണിക്കടയുടെ സി സി ടി വി ക്യാമറയിലാണ്. പത്രത്തിൽ പടം വരുന്നത് കണ്ടാണ് ജസ്നയെന്ന് തിരിച്ചറിഞ്ഞത്. പെൺകൊച്ചിന്റെ രൂപം മെലിഞ്ഞതാണ്, വെളുത്തതാണ്, എന്നേക്കാൾ മുടിയുണ്ട്, ക്ലിപ്പാണോ എന്ന് ഉറപ്പില്ല, തലമുടിയിൽ എന്തോ കെട്ടിയിട്ടുണ്ട്, റോസ് കളറുള്ള ചുരിദാറായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, എന്നോട് പറഞ്ഞു എവിടെയോ ടെസ്റ്റ് എഴുതാൻ പോവുകയാണെന്ന്. കൂട്ടുകാരൻ വരാനുണ്ട്, അതിനാണ് അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് കാണുന്നത്. പയ്യൻ വന്നു മുറിയെടുത്തു. രണ്ടുപേരും നാലു മണി കഴിഞ്ഞാണ് ഇറങ്ങിപ്പോകുന്നത്. പയ്യനെ ഞാൻ കണ്ടിരുന്നു, വെളുത്തു മെലിഞ്ഞ പയ്യനാണ്. നൂറ്റി രണ്ടാം നമ്പർ മുറിയാണ് എടുത്തത്. ഒറ്റ തവണയെ കണ്ടിട്ടുള്ളൂ. സി ബി ഐ തന്നോട് ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല എന്ന് ലോഡ്ജ് മുൻ ജീവനക്കാരി വെളിപ്പെടുത്തി. ജെയിംസ് ഹാജരാക്കിയ തെളിവുകളും കേസ് ഡയറിയും ഒത്തുനോക്കി പിതാവ് ചൂണ്ടിക്കാട്ടിയ തെളിവുകൾ സി ബി ഐ പരിശോധിച്ചില്ലെന്ന് വ്യക്തമായതോടെയാണ് തുടരന്വേഷണത്തിന് ഉത്തരവുണ്ടായത്. താൻ നൽകിയ തെളിവുകളിൽ ആറുമാസമെങ്കിലും സി ബി ഐ അന്വേഷിക്കണമെന്നും ഒന്നും കണ്ടെത്താനാവുന്നില്ല എങ്കിൽ തെളിയാത്ത കേസായി തള്ളാമെന്നും ജെയിംസ് ജോസഫ് കോടതി അറിയിക്കുകയായിരുന്നു. മുണ്ടക്കയത്തിന് സമീപം ഒരു കേന്ദ്രത്തിൽ ജസ്ന വ്യാഴാഴ്ചകളിൽ പ്രാർത്ഥനയ്ക്ക് പോരുന്ന സാഹചര്യം, ദുരൂഹ സാഹചര്യത്തിലുള്ള ചില ഫോട്ടോകൾ, സൗഹൃദം എന്നിവയെല്ലാം അന്വേഷണ പരിധിയിലുണ്ട്. ഏതാനും സഹപാഠികൾ, അധ്യാപകർ എന്നിവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. കേസിൽ സി ബി ഐ പല കാര്യങ്ങളും വിട്ടുപോയെന്ന് പിതാവ് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ജസ്നയുടെ പിതാവ് നൽകിയതടക്കമുള്ള നിരവധി കാര്യങ്ങൾ എല്ലാം വിശദമായി അന്വേഷിച്ചതാണെന്നും വിശ്വസനീയമല്ലാത്ത മൊഴികളെല്ലാം തന്നെ തള്ളിക്കളഞ്ഞുവെന്നും സി ബി ഐ നേരത്തെ നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ കുന്നത്ത് ജെയിംസിന്റെ മൂന്ന് മക്കളിൽ ഒരാളായിരുന്നു Jasna Maria James. Kanjirappally saint Dominic കോളേജിൽ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്നും ആന്റിയുടെ വീട്ടിലേക്ക് ഇറങ്ങിയതായിരുന്നു ജസ്ന. വീട്ടിൽ നിന്ന് ഇറങ്ങി ഓട്ടോയിൽ കയറി മുക്കൂട്ടുതറയിലെത്തി. അവിടെ നിന്ന് ബസ്സിൽ കയറി എരുമേലിയിൽ ഇറങ്ങുന്നത് വരെ ജസ്നയെ കണ്ടവരുണ്ടായിരുന്നു.
ലോക്കൽ പോലീസ് അന്വേഷണം വീട്ടുകാരെ ചുറ്റിപ്പറ്റിയായിരുന്നു. ജസ്നയുടെ ഫോണിലേക്ക് അവസാനത്തെ കോൾ ചെയ്ത സുഹൃത്തും അന്വേഷണ പരിധിയിലായി. സിനിമയെ പോലും വെല്ലുന്ന ജസ്ന തിരോധാനം ആദ്യം അന്വേഷിച്ചത് ലോക്കൽ പോലീസായിരുന്നു. പിന്നീട് സൈബർ സെല്ലിനെയും ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലീകരിച്ചു. ലക്ഷക്കണക്കിന് കോളുകളാണ് ഈ സമയത്ത് പരിശോധിച്ചത്. തുമ്പത്തെത്തുമ്പോഴേക്കും വീണ്ടും വഴുതിപ്പോകുന്ന അപൂർവ കേസായാണ് ജസ്നയുടേതെന്ന് ഒരു ഘട്ടത്തിൽ അന്വേഷണ സംഘം പോലും വിധിയെഴുതിയിരുന്നു.